ഹലോ ഗൈസ്, അപ്പോൾ ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴേ കാര്യം സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ free fire ഇപ്പോൾ flash sales അങ്ങനെ കുറേ കുറേ ഇവൻറ്റ് കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇവൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു നമുക്ക് പിന്നെ ബണ്ണി ബണ്ടിൽ കാണാം. നമ്മുടെ റേസിൻ്റെ ബണ്ണിയാണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി കറുപ്പ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇത്തിരി ചുവന്നൊരു തീമിലേക്ക് ഒരു ബണ്ണി കാര്യങ്ങൾ വരുന്നത്. അതേപോലെ നമുക്കൊരു ഗൺ സ്കിന്നും കാര്യങ്ങളും കാണപ്പെടുന്നുണ്ട്. അതേപോലെ ബാനറും അവതാറും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണപ്പെടും. അപ്പോൾ ഇത് ഇതിപ്പോൾ തൽക്കാലം സ്പിന്നിങ് സ്പിൻ സെക്ഷനിലായിരിക്കും വരുന്നത്. മറ്റേത് നമുക്ക് നല്ല രീതിയിൽ ഡയമണ്ട് പൊട്ടിക്കേണ്ടി വരും. കാര്യം അറിയാലോ, നല്ല ഡയമണ്ട് കാര്യങ്ങളൊക്കെയാണ് അതിൽ ചിലവാകുക. ഓക്കെ, അപ്പോൾ ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഒരു ബാക്ക് പാക്ക് സ്കിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേടിൻ്റെ സ്കിന്നുണ്ട്. പിന്നെ ഏതോ ഒരു പരാഫിൻ്റെ ആണെന്ന് തോന്നുന്നു ആ സ്കിന്ന്. പരാഫിനെ ശ്രദ്ധിച്ചില്ല, പരാഫിൻ്റെ ആണെന്ന് തോന്നുന്നു സ്കിന്ന് കേട്ടോ. അപ്പം ഇത് അപ്പോൾ രണ്ട് ബാഗും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അത്യാവശ്യം കൊള്ളാം. പിന്നെ പിന്നെ ചവറും കാര്യങ്ങളൊക്കെ കുത്തി നിറച്ചിട്ടുണ്ട്. പിന്നെ ടോക്കണും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ എം പി ഫൈവിൻ്റെ സ്കിന്നും കാര്യങ്ങളും തരുമെന്നൊക്കെയാണ് പറയുന്നത്, കാണുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റേലായിരിക്കും കൊടുക്കണമെന്ന് തോന്നുന്നു. ഓക്കെ, അതൊരു ബാനറൊക്കെ വിഷയം. നമുക്കിതിൽ രണ്ട് ടൈപ്പ് ബണ്ടിൽസ് കാണാൻ പറ്റും. ബണ്ണി ബണ്ടിലും അതേപോലെ പാണ്ടം ബണ്ടിൽ. പാണ്ടം ബണ്ടിലെ ടോപ്പ് എന്ന ബണ്ടിലും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നോക്കാം, നമുക്ക് ഇന്ത്യ സെർവറിൽ ചിലപ്പോൾ അത് മാറി വരും, വേറെ ഏതെങ്കിലും ഉള്ള ബണ്ടിലായിരിക്കും കൊടുക്കുന്നത്, പറയാൻ പറ്റില്ല. ഇതിപ്പോൾ നമുക്ക് ഇന്ത്യ സെർവറല്ല, ചൈനീസ് സെർവറാണ്. പിന്നെ ഗൈസ് നമുക്ക് ഇതിന് തോംസ് ഒരു പുതിയ ഗൺ സ്കിന്നും കാര്യങ്ങളും കാണപ്പെടും. അതാണ് തോംസൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം ഒരു യുവ ഗണ്ണിനെ പോലെയാണ് ലുക്കെങ്കിലും സാധാ ഒരു ഗണ്ണാണ്, യുവ ഗണ്ണല്ല, എന്നാലും ഒരു സാധാ തീമിഡ് ഇത്തിരി പവറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളൊരു ഗണ്ണും കാര്യങ്ങളൊക്കെയാണ്. കൊള്ളാം, അത്യാവശ്യം അത്യാവശ്യം അനിമേഷനും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കണ്ടാ ഇത് ഇവോ എടുക്കുന്നത് പോലെ ലുക്കുണ്ട്. റെഡ് കിൽ ഡബിൾ കിൽ എന്ന് പറയുന്ന ത്രിപ്പിൾ കില്ലിന് പോലും എന്തോ സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല, അത്യാവശ്യം സീനില്ല എന്ന് നമുക്ക് പറയാം. കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ എന്ന് വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഇന്ത്യൻ സെർവറിൽ, പക്ഷേ അവരുടെ സെർവറിലെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഗൈസ് പിന്നെ നമുക്ക് ഇതിൽ തന്നെ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഇതങ്ങനെ ഇതിൻ്റെ സെക്കൻഡ് ടോപ്പിലും ഒരു ബണ്ടിലും, പിന്നെ ബണ്ടിൽ അത്യാവശ്യം കൊള്ളാം കേട്ടോ. പിന്നെ നമുക്കൊരു ബാക്ക് പാക്കിൻ്റെ സ്കിൻ, ഇത് നമുക്ക് ഓൾറെഡി വന്നൊരു ബാക്ക് പാക്കാണ്, ആരും ശ്രദ്ധിച്ചാണില്ല, പക്ഷേ ഇത് നമ്മുടെ ഇന്ത്യൻ സെർവറിലുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു ഇമോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ, ഇത് level one level two three അതറിയില്ല. നമ്മൾ ബാക്ക് ഇമോട്ടിലോട്ട് ഇടുക. കൊള്ളാം കേട്ടോ ബാക്ക് പാക്ക്. ആ ഗൈസ്, ഇനിയിപ്പോൾ ഇമോട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇമോട്ടെന്ന് പറഞ്ഞാൽ ഓൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഇമോട്ടിനെ പറ്റി. ഇമോട്ട് നമുക്ക് ടോപ്പ് അപ്പിൻ്റെ വന്നതാണ്, നമ്മൾ ഓൾറെഡി ടോപ്പ് അപ്പിൻ്റെ വന്നതാണ്. പിന്നെ കാര്യം നമുക്ക് ടോക്കൺ കാര്യങ്ങളൊക്കെ എക്സ്ചേഞ്ച് ചെയ്യാം. നമുക്ക് ഈ ടോക്കൺ ഇപ്പം നൂറ് ഇരുപത് എഴുപത് എൺപത് എന്നൊക്കെ കാണിക്കും. പക്ഷേ അത് ഇന്ത്യ ഇന്ത്യൻ ടോക്കൺ അല്ല, ഇന്ത്യൻ ടോക്കണിൽ ഇന്ത്യൻ സെർവറിൽ വരുമ്പോൾ നല്ല ടോക്കൺസ് മാറി മാറും. അപ്പോൾ ബാക്ക് പാക്കിന് ഇമോട്ടിനൊക്കെ നൂറ് ടോക്കണൊക്കെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റേതിലോട്ട് പോകാം. ഓക്കെ, ഇനി നമുക്ക് ചൈനീസിൽ ഏതോ ഒരു പേരെടുത്തിരിക്കുന്ന ഒരു ബണ്ടിൽ ഇവൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ free fire വരും. ഇനി സാറിൽ വരു വരുമെന്ന് എനിക്ക് അറിയാം, വരുമായിരിക്കും. നമുക്കിത് കുറേ മിഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഇവൻ്റ് ആയിരിക്കും നമുക്കിനി അടുത്ത് തന്നെ വരാൻ തോന്നുന്നു. അപ്പോൾ ഇത് ടോക്കൺസ് കാര്യങ്ങളൊക്കെ കൊടുത്തായിരിക്കും ഈ ഫീമെയിലിൻ്റെ ബണ്ടിൽ കാര്യങ്ങൾ എടുക്കുക. അപ്പോൾ മെയിലിൻ്റെ ബണ്ടിൽ എന്തായാലും ടോപ്പ് അപ്പ് സെക്ഷനിലായിരിക്കും വരിക. എന്ന് പറഞ്ഞാൽ ടോ നല്ല ഈ ഡയമണ്ടൊക്കെ പൊട്ടിച്ച് അങ്ങനെ എടുക്കേണ്ടി വരും. അല്ലാതെ സാധാ ഇവൻ്റൊക്കെ ആണെങ്കിൽ ദാ ഇവിടെ ഇങ്ങനെ നമുക്ക് ബണ്ടിൽസ് കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് അപ്പോൾ black and white theme set കൊള്ളാമല്ലേ, കൊള്ളാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സീനില്ല. ഓക്കെ, അപ്പോൾ ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴേക്കൊരു സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഫേവർ എടുത്ത് ഓക്കെ. അപ്പോൾ നെക്സ്റ്റ് നെക്സ്റ്റ് വരുന്ന ഇവൻ്റ് കാര്യങ്ങളൊക്കെ ചാനൽ പെടുന്നു. ഓക്കെ, നമുക്ക് ടോക്കൺസ് കാര്യങ്ങളൊക്കെ ഇരുന്നൂറ് മുന്നൂറ് നാന്നൂറ് ഒക്കെ. അത് ഇത്തിരി ബോറായി പോയി. നേരെ ഡയറക്റ്റ് ബണ്ടിലായിരിക്കും കൊടുക്കുന്നത്. ബാക്കി ചവറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതൊക്കെ വണ്ടിയുടെ സ്കിന്നോ ഏതെങ്കിലും ഒരു ഓൾസേഴ്സോ കാര്യങ്ങളും പറക്കിയിട്ട് കൊടുക്കും കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നു. അല്ല ഇങ്ങനെ നൂറ് മുന്നൂറ് രൂപയ്ക്കൊന്നും കൊടുക്കില്ല. ഓക്കെ, നമുക്ക് ഫീ മെയിൽ ബണ്ടിൽ നമുക്ക് ഡയം ബണ്ടിൽസ് മറ്റേ ടോപ്പ് ടോപ്പ് അപ്പ് സെക്ഷനിലായിരിക്കും. ടോപ്പ് സെക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ ടോപ്പ് സെക്ഷനിലായിരിക്കും പത്ത് സ്പിന്ന്. ഇപ്പം നൂറ് ഡയമണ്ട് പത്ത് സ്പിന്നിൽ, ഇരുന്നൂറ് ഡയമണ്ട് പത്ത് സ്പിന്ന്, അങ്ങനെ രീതിയിലേക്കും വരിക. അപ്പോൾ ഡയം ടോ നമുക്ക് ഡയമണ്ട് പൊട്ടിച്ചെടുക്കേണ്ടി വരും. അത്യാവശ്യം കൊള്ളാവുന്നൊരു ബണ്ടിലാണ്, കണ്ടാൽ ലുക്കുണ്ട്. പാൻറ്റൊക്കെ നമുക്ക് ജാസ്തിയൊന്നും ഇല്ലാത്തവർക്കൊക്കെ ഇട്ട് ജസ്റ്റ് കളിക്കാം. പിന്നെ ഒരു കാര്യം, ഫ്ലാഗ്ഷിപ്പ് സെയിൽ നമുക്കൊരു ബണ്ടിലും ഒരു ബാക്ക് പാക്കിന്റെ സ്കിന്നും കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ആ ഫ്ലാഗ്ഷിപ്പ് സെയിലിനകത്തായിരിക്കും ഈ ഒരു ബണ്ടിൽ കാര്യങ്ങൾ കാണപ്പെടുക. ഒരു ബിയറിൻ്റെ ഒരു സ്കാരി ബോണ്ട് മോസ്ക്, അത് ബിയറാണ് കരടി. പണ്ട് ഈജിപ്തിൻ്റെ കാലത്തൊക്കെ പോലത്തെ ടൈം അങ്ങനത്തെ എന്തോ തീം ഉണ്ടാക്കിയിരിക്കുന്നു തോന്നുന്നു, എനിക്കറിയാൻ വയ്യ. ഫ്ലാഗ്ഷിപ്പ് സെയിൽ നോക്കാം. ഫ്ലാഗ്ഷിപ്പ് സെയിലിലാണ് വിഷയം സ്ഥലങ്ങളൊക്കെ വരുന്നത്. ലോലിമോട്ടും കാര്യങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ലോലിമോട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നില്ല. പിന്നെ ജാസ് ജാസും കൊടുക്കുന്നില്ല അവന്മാർ. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റിൽ കണ്ടിട്ടുണ്ടാകും ജാസ് മറ്റേ ലോലിമോട്ടും, പക്ഷെ അത് കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ച് അത്യാവശ്യം കാര്യങ്ങൾ കാണാൻ പറ്റും. എന്തൊക്കെ നമുക്ക് കുറച്ച് ലോട്ട് ബോക്സും കുറേ, പക്ഷേ നമ്മൾ പറ്റിക്കപ്പെടാനാണ് കേട്ടോ. നല്ല ഡയമണ്ട് പൊട്ടിക്കേണ്ടി വരും. കാര്യം ഒരു സാധനത്തിനൊക്കെ ഇരുപത് ഇരുപത് ക്രേറ്റാക്കി ഇരുന്നൂറ് ഡയമണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ നഷ്ടമാണ് അല്ലേ? എന്താണ് ചുമ്മാ എന്തിനാണ് ചുമ്മാ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? വരുന്ന ആവശ്യത്തിന് എടുക്കുക. പക്ഷേ ഇത് കുറേ രീതിക്ക് ഫാഷൻ സ്കെയിലാണ് കേട്ടോ. നൂറ്റമ്പത് രൂപയ്ക്ക് ഏതൊരു പവർ ഇങ്ങോട്ട് വരികയാണല്ലോ. പിന്നെ ഏതോ അമ്പത് പോട്ട്, പിന്നെ ബണ്ടിൽ സ്കിൻ, അത് ഇരുപത് ക്രേറ്റ് തുറന്നാലേ കിട്ടും. അപ്പോൾ കാണുന്നവർ ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.